തിരുവനന്തപുരത്ത് സെന്റ് മേരീസ് കത്തീഡ്രലിൽ കർദിനാൾ മാർ ബസേലിയസ് ക്ലിമിസ് കത്തോലിക്ക ബാവയാണ് ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുന്നത്. സുനിഷ അയിലൂർ, എങ്ങനെ പാളയത്ത് പള്ളിയിൽ കാര്യങ്ങൾ എങ്ങനെ പുരോഗമിക്കുന്നു സുനിഷ?
അരുൺ, കഴുതപ്പുറത്ത് ജെറുസലേമിലെത്തിയ ജെറുസലേമിലെത്തിയ യേശുക്രിസ്തുവിനായി യഹൂദജനം ഈ ഒലീവ് ഇലകൾ കൊണ്ട് സ്വീകരിച്ചതിന്റെ ഓർമ്മ പുതുക്കലാണ് ഇവിടെ നടക്കുന്നത്. അതായത് അതിന്റെ സൂചനയായിരുന്നു. കാരണം നമുക്ക് കാണാൻ കഴിയും, ഇതാ കുരുത്തോലയുമായി വിശ്വാസ ജനം ഇങ്ങനെ പ്രദക്ഷിണം ചെയ്യുകയാണ്. നേരത്തെ കുരുത്തോല വെഞ്ചരിച്ചുകൊണ്ട് ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോ വിശ്വാസികൾക്ക് ഈ കുരുത്തോല കൈമാറുന്നു. പിന്നാലെ തന്നെ ഈ നഗരപ്രദക്ഷിണമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇനി അല്പസമയത്തിനകം തന്നെ പാളയം പള്ളിയിലെത്തി പ്രദക്ഷിണം നടത്തിക്കൊണ്ട് പിന്നീട് കുർബാന ചടങ്ങുകളിലേക്ക് കടക്കുമെന്നുള്ളതാണ്. പാളയത്ത് സെന്റ് ജോസഫ് കത്തീഡ്രലിൽ ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോ ആണ് ഈ കർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം നൽകുന്നത്. ഒപ്പം തന്നെ പട്ടം സെന്റ് മേരീസ് കത്തീഡ്രലിൽ ക്ലിമിസ് ബാവയാണ് മുഖ്യ കാർമ്മികത്വം നൽകുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ജെറുസലേമിലേക്ക് ആ യേശുക്രിസ്തു എത്തിയതിൻ്റെ ആ ഓർമ്മ പുതുക്കൽ ഈ ഒലീവിലകളെ കുരുത്തോല ഇലകളായി സങ്കല്പിച്ചുകൊണ്ട് ഇവിടെ ഈ അന്ന് വരവേറ്റതിൻ്റെ അതേ ഓർമ്മ പുതുക്കൽ കാണിക്കുകയാണ്. ഒപ്പം തന്നെ വിശുദ്ധ വാരാചരണത്തിനു കൂടി തുടക്കമാകുന്നു എന്നതാണ്. ഇനി അങ്ങോട്ട് പെസഹ വ്യാഴം, ദുഃഖവെള്ളി, പിന്നെ ഉയർത്തെഴുന്നേൽപ്പ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ചടങ്ങുകളിലേക്ക് അല്ലെങ്കിൽ അത്തരം പ്രാർത്ഥനകളിലേക്ക് ഇനി അങ്ങോട്ട് വിശ്വാസി സമൂഹം കടക്കുമെന്നത് തന്നെയാണ് അതിലെ പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഈ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ, യേശുക്രിസ്തുവിൻ്റെ ജെറുസലേം പ്രവേശനത്തിൻ്റെ, അന്ത്യ അത്താഴത്തിൻ്റെ, കാൽവരിക്കുന്നിലെ കുരിശുമരണത്തിൻ്റെ, ഉയിർപ്പ് തിരുനാളിൻ്റെ എല്ലാം ഓർമ്മ പുതുക്കുന്ന ഒരു വേളയാണ് ഇത് എന്നത് തന്നെയാണ്. നഗരപ്രദക്ഷിണത്തിന് ശേഷം അല്പസമയത്തിനകം ഈ പാളയം കത്തീഡ്രലിലേക്ക് ഈ കുരുത്തോലയുമായി പ്രദക്ഷിണം ചെയ്യുമെന്നുള്ളതാണ്. അതിനുശേഷം പ്രദക്ഷിണം ചെയ്തതിനു ശേഷം ആ പള്ളിയിൽ കുർബാന കുർബാനയാണ്. അതിനുശേഷം ഈ തോമസ് ജെ നെറ്റോ, അതായത് ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോ വിശ്വാസ സമൂഹത്തെ, വിശ്വാസികളെ അഭിസംബോധന ചെയ്യും. ഒരു പക്ഷേ നേരത്തെ തന്നെ നമ്മൾ പലപ്പോഴും എന്തായിരിക്കും പറയുക എന്നതടക്കമുള്ള കാര്യങ്ങളുണ്ട്. അങ്ങനെ വിശ്വാസി സമൂഹത്തോട് കാര്യങ്ങൾ പറയുമെന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ എന്തായാലും ഇന്നത്തെ ഈ പ്രസംഗങ്ങളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുക?
നമുക്ക് കാണാം നിരവധി
പ്രത്യേകിച്ച് ഒരുപാട് വിഷയങ്ങൾ, സമുദായവുമായി ബന്ധപ്പെട്ട, വിശ്വാസികളുമായി ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങൾ കത്തി നിൽക്കുന്ന ഒരു വാർത്താ സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് പള്ളികളിലെ പ്രാർത്ഥനയ്ക്ക് ശേഷം ബിഷപ്പുമാരുടെ പ്രസംഗങ്ങളിൽ എന്തൊക്കെ കാര്യങ്ങൾ പ്രതിഫലിക്കുമെന്നറിയാനും ഒരു കൗതുകമുണ്ട്. സുനിഷ ഏലൂരാണ് പാളയത്ത് സെന്റ് ജോസഫ് കത്തീഡ്രലിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.